ഞാനിപ്പോൾ പോകുന്നത് വൈഫിൻ്റെ പേരൻസ് മീറ്റിങ്ങിനാണ് കേട്ടോ. അതെ, ചിക്കുവിൻ്റെ പേരൻസ് മീറ്റിംഗ് ആണ് ഇന്ന്. ഈ കാണുന്നതാണ് സെൻറ്റ് മേരീസ് പട്ടം. ഏഷ്യയിൽ തന്നെ വലിയ സ്കൂളുകളിൽ ഒരെണ്ണം. ഇവിടെ DLEഡിനാണ് ചിക്കു പഠിക്കുന്നത് കേട്ടോ. ഈ സ്കൂളിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. മീറ്റിംഗ് കഴിഞ്ഞെങ്കിലും ചിക്കുവിന് ഇനിയും ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഞാൻ നേരെ പോയി ലുലു മാളിൽ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തു. ഉച്ചയ്ക്ക് വിശന്നപ്പോൾ നേരെ ഒന്നും നോക്കില്ല, താഴെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി 150 രൂപയ്ക്കൊരു ബിരിയാണി വാങ്ങി. കുഴപ്പമില്ല. ഫുഡും കഴിച്ച് നേരെ ലുലു കണക്റ്റിൻ്റെ ഫ്രണ്ടിൽ പോയി ഐഫോണും നോക്കി ഇങ്ങനെ ഇരുന്നു. ഏതൊരു വ്ളോഗറുടെയും സ്വപ്ന ഫോണുകളിൽ ഒന്നാണ് ഐഫോൺ. അതിൻ്റെ വീഡിയോ ക്വാളിറ്റി മറ്റൊന്നിലും കിട്ടില്ല. വെറുതെ ഫുഡ് കോർട്ടിൽ കൂടെ അങ്ങോട്ടും കൂടെ നടക്കുമായിരുന്നു. അപ്പോഴാണ് ഫലൂഡ നേഷൻ എന്നെ ഇങ്ങനെ മാടി മാടി വിളിക്കുന്നത്. പിന്നെ അപ്പം തന്നെ പോയൊരു ഫലൂഡ ഓർഡർ ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഫ്രൂട്ട് സലാഡ് തന്നെ പറഞ്ഞത്. കിവിയും സ്ട്രോബെറിയും പൈനാപ്പിളും അങ്ങനെ എന്തൊക്കെയോ വാരി നിറച്ചിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡ്. സാധനം എന്തൊക്കെയായാലും കൊള്ളാം കേട്ടോ. അങ്ങനെ അതും കഴിച്ച് തീർന്നപ്പോഴത്തേക്ക് 3 മണിയായി. നേരെ സ്കൂളിൽ പോയി ചിക്കുവിനെ വിളിച്ച് വീട്ടിലോട്ടങ്ങ് യാത്രയായി. അപ്പോൾ നാളെ കാണാം. Bye bye.